നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അയില വാങ്ങിയിട്ടുണ്ട്. അയില കിലോന് ഇരുന്നൂറ് രൂപയാണ്, അല്ല സോറി നാനൂറ് രൂപയാണ്. അതിൽ അര കിലോനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്, ഇരുന്നൂറ് രൂപ. അപ്പോൾ പുതിയ അയില കിട്ടിയപ്പോൾ നമ്മൾ അതുകൊണ്ട് ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അയില അയിലയാണിത്. ഈ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നല്ല ഉപ്പിട്ട് രണ്ട് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി നന്നാക്കി വെച്ചിരിക്കുന്ന അയിലയാണ്. പിന്നെ അത് രണ്ട് രീതിയിലാണ് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ളത്. കറിയാക്കുന്ന രീതിയിലും ഫ്രൈ ചെയ്യുന്ന രീതിയിലും രണ്ട് രീതിയിലാണ് നമ്മൾ ഈ അയില വൃത്തിയാക്കി മുറിച്ച് കഴുകി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പെഷ്യൽ കേരള മോഡൽ മലപ്പുറം പൊന്നാനി മോഡൽ കറിയും ഫ്രൈയും ചെയ്യുന്നത് നമുക്ക് കാണിക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ ഫ്രൈയും പിന്നെ കറിയും വയ്ക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ അയിലയിലേക്ക് വേണ്ട സാധനങ്ങൾ കറി വയ്ക്കാനും ഫ്രൈ വയ്ക്കാനൊക്കെ ആയിട്ട് നമ്മളിതാ പുളി എടുത്തിരിക്കുന്നു. ഇത്രയും പുളിയാണ് നമുക്ക് വേണ്ടത്, പുളി. പിന്നെ വേണ്ടത് ഇതാ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ വേണം. പിന്നെ ഉപ്പ്, ഉപ്പ് വേണം, ഉപ്പ്. പിന്നെ ഇഞ്ചി ഒരു കഷ്ണം വേണം, ഇഞ്ചി. പിന്നെ വെള്ളുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇവിടെ ചെറിയുള്ളിയാണ്. ചെറിയുള്ളി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ചെറിയുള്ളി, ഇവിടെ കിട്ടുന്ന ചെറിയുള്ളിയാണ്, അത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പില എടുത്തിട്ടുണ്ട്, വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ, ഒരു മുറി തേങ്ങ, ഒരു തേങ്ങയുടെ പകുതി മുറി, ഒരു മുറി എന്ന് പറയും, അത് നമ്മൾ ചിരകി വെച്ചതുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ മുളക് പൊടി, മുളക് പൊടി. ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഈ അയിലയുടെ കറി വയ്ക്കാനും ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ ഇത്രയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളുള്ളി നന്നാക്കി, ഇഞ്ചി നന്നാക്കി, ചെറുള്ളി നന്നാക്കി. നമ്മൾ ഈ പാചകത്തിൽ കറിയിൽ ചെറുള്ളി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഫ്രൈയിലാണ് നമ്മൾ ഈ ഇഞ്ചി, വെള്ളുള്ളി, ചെറുള്ളി ഉപയോഗിക്കുന്നത്. അതൊക്കെ ഇനി ക്രഷ് ചെയ്തിട്ട് നമുക്ക് കാണിക്കാം. പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചു, അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. തേങ്ങ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് തേങ്ങാപ്പാലാക്കിയിട്ട് എടുത്തു. പിന്നെ നമ്മൾ വേപ്പിലയും പച്ചമുളകും ഇപ്പോൾ നമുക്ക് വിഷം അടിച്ചിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് അരമണിക്കൂർ നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചു. പച്ചമുളകും വേപ്പിലയും മഞ്ഞ മഞ്ഞൾ പൊടി ഉപ്പിട്ടിട്ട് വെച്ചു. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള അയില എന്നിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചെറുള്ളി ചതച്ച പേസ്റ്റാണ് അത്, വേപ്പില എല്ലാം കൂടി നമുക്കിങ്ങനെ അതിലിങ്ങനെ പരത്തി വയ്ക്കാം. ഉപ്പും മുളകും മഞ്ഞളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വേപ്പിലയും എല്ലാം ഇതിൽ പിടിക്കുക. നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി മിക്സാക്കാം. ടേസ്റ്റ് കൂടുതൽ കിട്ടാനാണ് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുക. ഉള്ളിലിങ്ങനെ ഓരോന്നിൻ്റെ ഉള്ളിലിങ്ങനെ നിറച്ച് കൊടുക്കുക. നമുക്ക് പത്ത് മിനിറ്റ് നേരം ഇത് വെക്കാം, റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
നമ്മൾ കറി വയ്ക്കാനൊരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ പുളിവെള്ളം അരിച്ചെടുത്തത് ഒഴിച്ചു. എന്നിട്ട് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇട്ടു. മഞ്ഞൾ പൊടി ഇട്ടു. തേങ്ങാപ്പാലൊഴിച്ചു. വേപ്പിലയിട്ടു. പച്ചമുളക് ഇട്ടു. എന്നിട്ട് നമ്മൾ ഇത് കലക്കുന്നു, മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉപ്പും പുളി എരിവൊക്കെ നോക്കാം. സൂപ്പറാണ്. നമുക്കിനി ഒരു പാ ഇതല്ല ഒരു പാത്രമായിട്ട് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്റ്റവ് കത്തിക്കാം, കൂട്ടി വയ്ക്കാം. തിളക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ മീൻ കുറേ പ്രാവശ്യം കഴുകി വെച്ചതാണ്. എന്നാലും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് മീൻ കഴുകിയിട്ട് അതിലിട്ട് കൊടുക്കാം. അയിലയ്ക്ക് കുറച്ച് വേവുള്ളതുകൊണ്ട് ഇത് വെന്ത് വരുമ്പോഴേക്കും കറിയൊക്കെ സെറ്റായി വരും. പിന്നെ നമ്മളിതിലെ ഈ പഞ്ഞി മീനും ഇതിലിട്ട് കൊടുക്കാം. നമുക്ക് പാത്രം മൂടി ഒന്ന് നമുക്ക് കയ്യിലെടുക്കാൻ നോക്കാം. സെറ്റായി നിൽക്കുന്നുണ്ട്.
ഇതിൽ കിടന്നിട്ട് വേവട്ടെ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വേവട്ടെ. വേവുള്ള മീനാണ് അയില, അതുകൊണ്ട് പത്ത് മിനിറ്റ് മിനിമം വേവേണ്ടി വരും. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാം. നമുക്കിവിടെ ഇങ്ങനത്തെ കറിയാണ് ഇഷ്ടം. സൂപ്പറാണ്. ഉപ്പും എരും പുളിയൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കൂടി വേവാം. ഇത് കഴിഞ്ഞു, ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പം മീനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് നോക്കാം. സൂപ്പറാണ്, ടേസ്റ്റുണ്ട്. നമുക്കിതുണ്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് പാത്രം വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഇടാം. ഉള്ളി നല്ല ചുവപ്പ് നിറമാവട്ടെ. ഉണ്ട്. ഈ ചതച്ചത് ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഇളക്കാം, അങ്ങനെ ഇളക്കാം. ടേസ്റ്റ് ഒന്നുകൂടി നോക്കാം. മീനൊക്കെ നന്നായി വന്നിട്ടുണ്ട്. മീൻ അയില മീൻ തലകളൊക്കെയാണ്. രുചിച്ച് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ഇനി അടച്ച് വെക്കാം. ചെയ്യാൻ പോവുകയാണ്. അതിന് നമ്മൾ ഒരു പാത്രം വയ്ക്കുന്നു. നേരത്തെ കറി വറവിട്ട പാത്രമാണ്, ചൂടുണ്ട്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാവട്ടെ. വെച്ചിട്ടുണ്ട്. പൊരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെളിച്ചെണ്ണ നല്ല തിളയ്ക്കണം. തിളച്ചതിൻ്റെ ശേഷം ഇടണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നല്ല തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം. സ്റ്റൗ ആദ്യം കൂട്ടുക, പിന്നെ കുറച്ച് കൊടുക്കുക. ഇത് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ഈ അയില അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിതിൽ ഇട്ട് കൊടുക്കാം.
നമ്മളിങ്ങനെ മീനിങ്ങനെ വെളിച്ചെണ്ണ നല്ല തിളച്ച് ഇട്ട് കൊടുക്കണോണ്ട് മീൻ അടി പിടിക്കില്ല. ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ ഇളക്കണതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ കൂട്ടി കുറച്ചൊക്കെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് മറിച്ചിടാം. നേരത്തെ ലോ ലോയിലായിരുന്നു. അപ്പം അഞ്ച് മിനിറ്റ് മീഡിയത്തിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് മിനിറ്റ് മതി. അത് നമ്മുടെ സാധനം വെന്തിട്ടുണ്ട്. സാധനമൊക്കെ വെന്ത് വെന്തിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് നോക്കാം. കുറച്ച് കൂട്ടിയിട്ടൊക്കെ വയ്ക്കാം നമ്മുടെ വൃത്തിക്കനുസരിച്ച്. ഇപ്പോൾ കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് വെന്തോ നോക്കാം, ടേസ്റ്റ് നോക്കാം. നമ്മൾ ടേസ്റ്റ് നോക്കുകയാണ്. സൂപ്പറാണ്, വെന്തിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വയ്ക്കാം. ലോയിലാണ് നമ്മളിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കറിയും നമ്മൾ അയിലയുടെ കറിയും സൂപ്പറാണ്. അയിലയുടെ കറിയും നമ്മൾ പൊരിച്ചതുമാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ അര കിലോ കൊണ്ടുള്ള അയില കറിയും ഫ്രൈയാണ് നമ്മൾ കാണിച്ചത്. നമുക്ക് വളരെ രുചികരമാണ്. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.